ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ear pulling Challenge.
Ear pulling challenge. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് തയ്യാറാക്കി വന്നിട്ടുണ്ട്.
ഒരു കമന്റ് ആയിരുന്നു കേട്ടോ ഇയർ പുള്ളിങ് ചാലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും വേറെ ചാലഞ്ചുകളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പൊ
ഞങ്ങളെ കൊണ്ട് പറ്റുന്നതാണ് ഞങ്ങൾ ചെയ്തോളാം കേട്ടോ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നീ ചോദിക്കും, ലേഡീസ് ക്വസ്റ്റ്യൻ അല്ലേ?
നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ കാണാൻ പറ്റില്ല.
നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ കാണാൻ പറ്റില്ല അല്ലേ? ഇല്ല, കണ്ണീരാണോ?
അല്ല, തെറ്റി തെറ്റി, ഒരു വട്ടം പറയാൻ പറ്റുള്ളൂ.
അല്ല, സമയമുണ്ടല്ലോ. ഞാൻ തോറ്റു തോറ്റു.
ശബ്ദം.
ആ ശബ്ദം. ആ ആ ആ അതൊക്കെ വലിക്ക്.
ഇനി അടുത്തത്.
കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആവുന്നില്ല, എന്താ കാരണം?
കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആകുന്നില്ല.
നീ കണക്കിൽ പണ്ടേ വീക്കാണെന്ന് എനിക്കറിയാം. ഒന്ന് ആലോചിച്ച് നോക്കിക്ക, ആ വഴിക്കൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്ക്.
കണക്ക്, അയ്യോ ഇത് എനിക്കറിയായിരുന്നു.
ഞാൻ അറിയായിരുന്നു. കുറെ ഇമ്പോസിനൊക്കെ എഴുതിയല്ലേ കണക്ക്.
ആപത്ത്,
ആപത്തോ?
ഗുണിതം. അല്ല, എന്നാ എനിക്കറിയില്ല, മറന്നു.
ഏയ് അല്ല അല്ല അല്ല. കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആവാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ ഫുള്ള് പ്രോബ്ലംസ് ആണ്. അതുകൊണ്ടാണ് കേട്ടാ.
ഓക്കെ.
ഫുള്ള് പ്രോബ്ലംസ് ആകുമ്പോൾ ഹാപ്പി ആവില്ല.
തല കുത്തി നിന്നാൽ വലുതാവുന്നത്. തല
തല കുത്തി നിന്നാൽ വലുതാവുന്നത്
ഒരു നമ്പറാണ്.
നമ്പറാ? നമ്പർ അറിയാലോ നീ. തല കുത്തി നിന്നാൽ വലുതാവണത്
Time 1 2 3 4 5 6 7 8.
ആറ് ആറ്
ഓക്കെ, അപ്പൊ ശരിയാണ് കേട്ടോ.
ആറ് ആറ് കറക്റ്റ്.
ഇനി ഏട്ടൻ.
ഇപ്പോൾ ഞാനാണ് ജയിച്ചിരിക്കുന്നത് കേട്ടോ. 1-1 ആണോ അതോ 1-0 ആണോ? ആ 1-1 ആണ്.
ആ ഒന്നും കിട്ടിയിട്ടില്ല. കിട്ടിയാ? ഒന്ന് കിട്ടി.
ആ ആ ഒന്ന് കിട്ടിയെന്ന്.
Okay okay.
ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൽ കാക്ക ഇരിക്കുന്നുണ്ട്. ആ അക്ഷരം ഏതാണ്? കാക്ക ഇടയ്ക്കിടയ്ക്ക് പോയി ഇരിക്കാറുണ്ട് ആ ഇംഗ്ലീഷ് അക്ഷരത്തിൽ.
കാക്ക ഇടയ്ക്കിടയ്ക്ക് പോയിരിക്കാറുണ്ടാ?
ആ
ഇംഗ്ലീഷ് അക്ഷരം ഒരു ക്ലൂ തരുമോ? ABCDEFGയിലുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ അത് അക്ഷരം ഇംഗ്ലീഷ് അക്ഷരമാണ്, പെട്ടെന്ന് കിട്ടുമല്ലോ.
അക്ഷരം തന്നെയാണോ? കാക്ക കെ കെ ആണോ? കാക്ക പോയിരിക്കണത്. ഓശോ, എനിക്കറിയില്ല, അറിയില്ല അറിയില്ല.
കാക്ക ഇടയ്ക്കിടയ്ക്ക് പോയി ഇരിക്കാറുണ്ട്. കാക്ക ഇരിക്കുന്ന അക്ഷരമാണ് എച്ചിൽ.
എന്തേ?
എച്ച് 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 ഇൽ.
അമ്മ മതി, എന്റെ ചെവിയൊക്കെ പോവും. അടുത്തത്, കുട്ടികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഊണ്.
കുട്ടികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഊണ് എന്ന് പറയുമ്പോ ക്ലൂ തരുമോ?
ക്ലൂ ഇല്ല.
ക്ലൂ ഇല്ല.
ക്ലൂ തന്നാ ചിലപ്പോ കണ്ടുപിടിക്കും, അതുകൊണ്ട് ക്ലൂ വേണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ അവർക്ക് കാണണമൊക്കെയാണ്.
ആ തൂണാണോ?
<laughs> ചളിക്കൊരു ചളി പറയണേനൊക്കെ ഒരു ഇതില്ലേ?
പിന്നെ ഏതാണ് കുട്ടികളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ചോറൂണ്?
അറിയില്ലല്ലോ. അല്ല,
അല്ലല്ലേ, അതെന്നാ അറിയില്ല, പറഞ്ഞോളൂ.
കാർട്ടൂൺ.
ഔ.
എന്നാ ആരെന്നീ ഏട്ടനാ?
ഇനി എൻ്റെ ചോദ്യം, എൻ്റെ ചെവി പിടിച്ച ഓർമ്മയില്ലേ? ഇനി എൻ്റെ ചോദ്യം തന്നെ.
ആ,
ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്ത് ചെയ്യും?
ഗൂഗിളിനെ പട്ടി കടിച്ചാൽ
എന്തായി മാറും അത്?
ഗൂഗിൾ പേ.
പക്ഷെ ക്വസ്റ്റ്യൻ റെഡി ആയില്ല, അപ്പൊ ഇതിന് പിടുത്തം കിട്ടി.
എനിക്കറിയായിരുന്നു.
അറിയായിരുന്നു.
ഇനി ഞാനല്ലേ?
ആ,
ആരും ഇഷ്ടപ്പെടാത്ത ദേശം.
ആരും ഇഷ്ടപ്പെടാത്ത ദേശമോ? അങ്ങനെ ഒരു ദേശമുണ്ടോ? ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അനക്ക് എപ്പോഴും ഇതാണ് പറയണത്, ഉപദേശം.
ആ ശരിയാ.
ഉപദേശം.
ഇനി ഏട്ടാ വേഗം ചോദിക്ക്, വേഗം ചോദിക്ക്, സമയമില്ല.
ഉപദേശം. കണ്ണില്ലാതെ കരയുന്നത് ആരാണ്?
കണ്ണില്ലാതെ കരയുന്നത് മേഘം. ഒക്കെ എനിക്കറിയാം, അറിയാം.
അതെങ്ങനെ എത്ര പെട്ടെന്ന് കിട്ടി? ആ,
ആ, പറയുമ്പോൾ നിറമുണ്ട്, പക്ഷെ കാണുമ്പോൾ നിറമില്ല. എന്താണത്?
പറയുമ്പോൾ നിറം,
പറയുമ്പോൾ നിറമുണ്ട്,
കാണുമ്പോൾ നിറമില്ല.
കാണുമ്പോൾ നിറമില്ല.
എന്താ
ക്ലൂ തന്നാല് പെട്ടെന്ന് മനസ്സിലാവും, അതുകൊണ്ട് ക്ലൂ ഇല്ല.
ഇതെന്തായിരിക്കും? പറയുമ്പോൾ അറിയില്ല.
അറിയില്ല.
ഇല്ല ഇല്ല.
പച്ചവെള്ളം. പറയുമ്പോൾ നിറമുണ്ട്, പച്ച.
ആ,
കാണുമ്പോൾ നിറമില്ല.
പിടിക്കരുത് പിടിക്കരുത്. ആ ആ ആ, ഞാൻ പറയാം.
ഞാൻ
ചപ്പാത്തിയും ചിക്കൻ ഗുനിയയും തമ്മിലുള്ള വ്യത്യാസം.
എന്ത്?
ചപ്പാത്തിയും ചിക്കൻ ഗുനിയയും തമ്മിലുള്ള വ്യത്യാസം.
ചപ്പാത്തി ചിക്കൻ കുനിയാ?
ആ, ഒരു
ചപ്പാത്തി ചിക്കൻ ചില്ലിയും തമ്മിലുള്ള വ്യത്യാസം ചോദിച്ചു പറയാം.
എന്താ വ്യത്യാസം?
അല്ല, അത് കുറച്ച് കോമ്പിനേഷൻ ഉണ്ടല്ലോ.
രണ്ടും നല്ല കോമ്പിനേഷൻ ആണ്. വ്യത്യാസമാണ് ഞാൻ ചോദിച്ചത്, കോമ്പിനേഷൻ അല്ല. ചപ്പാത്തിയും ചിക്കൻ ഗുനിയയും തമ്മിലുള്ള വ്യത്യാസം.
ചപ്പാത്തിയും ചിക്കൻ കുനി ഒരു ക്ലൂ തരും. ഒരു ബന്ധമില്ലാത്ത ക്വസ്റ്റ്യൻ ആയി പോയി.
അത് രണ്ടും തമ്മിൽ നല്ല ബന്ധമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്. കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ പെട്ടെന്ന് പറയാം. പിന്നെ നിനക്ക് ആ സാധനം ഇല്ലാത്തതുകൊണ്ട് പിന്നെ അല്പം കുറച്ച് ബുദ്ധിമുട്ടും.
പറ, എനിക്കറിയില്ല.
അറിയില്ല. ചപ്പാത്തി പെണ്ണുങ്ങൾ പരത്തും, അല്ല ആണുങ്ങൾ പരത്തും. ചിക്കൻ ഗുനിയ കൊതുക് പരത്തും. അതാണ് വ്യത്യാസം കേട്ടാ. ഒന്നും അറിയാതെ എന്തൊക്കെ കാണിക്കുന്നു.
പോകുമ്പോൾ ആരും ഇഷ്ടപ്പെടുന്നില്ല, വരുമ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. ആര്?
മരണം.
പോകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും മരണം.
അല്ല, അങ്ങനല്ല, നേരെ തിരിച്ചല്ലേ? വരുമ്പോഴല്ലേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്, പോകുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല അല്ലല്ലോ ചോദ്യം.
പോകുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. മരണം വരുമ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലല്ലോ.
പോകുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ?
വേഗം പറ.
അതെന്താ?
1 2 3 4 5.
ഇല്ല, അറിയില്ല. തോറ്റു തോറ്റു.
കരണ്ട്.
ആ, കറണ്ട്. ഓ, അടുത്ത ചോദ്യം കേട്ടോ.
ആ.
നിങ്ങളുടെ മുന്നിലുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഇതിന് ഒരുപാട് ഉത്തരങ്ങളുണ്ട്, പക്ഷെ എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടണം എനിക്ക്.
വായു.
അല്ല.
എയർ.
അല്ല.
അതിനല്ലേ വായു. ഓക്സിജൻ.
അല്ല.
നിങ്ങളുടെ മുന്നിലുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല.
ഇല്ല.
അറിയില്ല.
ഭാവി.
കടയിൽ നിന്നും വാങ്ങാൻ പറ്റാത്ത ജാം. കടയിൽ നിന്നും വാങ്ങാൻ പറ്റാത്ത ജാം.
ആ, കടയിൽ നിന്നും വാങ്ങാൻ പറ്റാത്ത ജാം, അത് മറ്റേ ട്രാഫിക് ജാം.
ആ പറ. എന്റെ ഏതെങ്കിലും ശരിയാവണേ.
നിന്റെ അടുത്താ കളി. ആ, പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞപ്പോൾ ശശി പുറത്തേക്ക് നോക്കിയിരുന്നു, എന്തുകൊണ്ട്?
ശശിക്ക് പഠിക്കാൻ ഇഷ്ടമില്ലായിരിക്കും.
അല്ല അല്ല,
അപ്പുറത്തൊരു പശുവിനെ കെട്ടിട്ടുണ്ടായിരുന്നു.
പരീക്ഷ പശുവിനെ കെട്ടിട്ട് നോക്കിയിട്ട് എന്താ കാര്യം?
അതല്ലേ.
പരീക്ഷയ്ക്ക് എല്ലാവരോടും പഠിക്കാൻ പറഞ്ഞു, പക്ഷെ ശശി മാത്രം പുറത്തേക്ക് നോക്കിയിരുന്നു, എന്തുകൊണ്ട്?
പിന്നെ അറിയില്ല കേട്ടാ.
അറിയില്ല. അതെന്തുകൊണ്ടാണെന്നറിയോ? ടീച്ചർ ശശിനോട് പറഞ്ഞു ക്വസ്റ്റ്യൻസ് ഒക്കെ പുറത്തുനിന്നാണ് വരുന്നതെന്ന്, പരീക്ഷയ്ക്കുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പുറത്തുനിന്നാണ് വരുന്നതെന്ന്. അത് നോക്കിയിരിക്കുകയായിരുന്നു ശശി.
ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന അക്ഷരം. അക്ഷരങ്ങൾ.
അക്ഷരങ്ങളല്ലേ?
ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന അക്ഷരങ്ങൾ.
ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന അക്ഷരങ്ങള് ABCDEFG.
അല്ല, ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ട്ടാ.
ഇംഗ്ലീഷ് അക്ഷരങ്ങളാണ്. IO IO.
ആ ശരി.
സിമ്പിൾ, ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. സമയം അതിക്രമിച്ചിരിക്കുന്നു.
ആ അറിയില്ല.
10-ന് മുമ്പ് ആ വരുമ്പോഴാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത് ആപത്ത്. ആ, ഇനി ചോദിച്ചോളൂ അടുത്ത ചോദ്യം.
ആ ചോദ്യമില്ല. മതിയോ ചോദ്യം?
ചോദ്യം കഴിഞ്ഞോ?
ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ആദ്യം ചെയ്യേണ്ടത്. ഒരു ബസ്സിൽ നിന്നും ഇറങ്ങാൻ ആദ്യം ചെയ്യേണ്ടത്.
ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ആദ്യം ചെയ്യേണ്ടത് നമ്മള് ബെല്ലടിക്കണം ഇറങ്ങണം എന്നുണ്ടെങ്കിൽ.
തെറ്റ്.
തെറ്റാ.
ഇല്ലല്ലോ, കഴിഞ്ഞില്ലേ?
ബസ്സിൽ നിന്ന് ആദ്യം ഇറങ്ങാൻ കഴിഞ്ഞാ അത് ഉത്തരം പറ, എന്നിട്ട് ചെവി പിടിക്ക്.
കഴിഞ്ഞു കഴിഞ്ഞു. ആദ്യം നമ്മൾ ബസ്സിൽ കയറണം.
ആ ആ ഓ അത് ശരിയാണല്ലോ, ആദ്യം കയറണല്ലോ അല്ലേ? നിങ്ങളല്ലേ ഇറങ്ങാൻ പറ്റുള്ളൂ. ഓക്കെ,
ഇനിയോ? ഇനി കഴിഞ്ഞിട്ടായിരുന്നു ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
ഇനി എൻ്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. പെൺകുട്ടികൾ ചിരിക്കുമ്പോൾ വാ പൊത്തുന്നത് എന്തുകൊണ്ട്? വാ പൊത്തിയിട്ടാണ് പെൺകുട്ടികൾ എപ്പോഴും ചിരിക്കാറ്, അത് എന്തുകൊണ്ടാണ്?
കൈ കൊണ്ട്.
കൈകൊണ്ടാ?
ഓക്കെ, അപ്പോൾ നമ്മുടെ ഗെയിം ഇവിടെ കഴിഞ്ഞു, ചലഞ്ച് ഗെയിം കഴിഞ്ഞു കേട്ടോ.
ഇതാരാന്ന്?
അപ്പോൾ ടോപ്പ് സ്കോർ ചെയ്തത് ഏട്ടനാന്ന് തോന്നുന്നു.
ഏട്ടൻ തന്നെയാണ് തോന്നുന്നല്ല.
അപ്പൊ ഇനി ഇതുപോലത്തെ വേറെ എന്തെങ്കിലും ചലഞ്ചുകൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ
അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.
Bye bye.